Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ പാസ്റ്റിൽ നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന അതേ ഒരു കാഴ്ചപ്പാട് തന്നെയാണോ കറന്റ്ലി ഉള്ളതെന്നാണ്. പാസ്റ്റ് ആൻഡ് പ്രസൻറ്റിലെ ഒരു കമ്പാരിസൺ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ടോ നിങ്ങളോട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം രീതിയിൽ തന്നെയാണോ അവരിപ്പോഴും കാണുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ആദ്യമേ തന്നെ നമുക്ക് പാസ്റ്റിലുള്ള ആ ഒരു എനർജീസ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Lovers, Queen of Pentacles, Three of Pentacles, Ace of Cups, Princess of Cups, Empress, Ace of Wands, King of Cups, Justice, Moon, Four of Pentacles, Emperor, Temperance. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങൾ വളരെ യുണീക്കായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതായത് നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് ഡിഫറൻസസ് ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഇതുപോലെയുള്ള ഒരാളെ അവരാദ്യമായിട്ടായിരിക്കാം പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇൻവോൾവ് ആകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് അവർ നിങ്ങളെ കണ്ടിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ നമുക്ക് എടുത്തപ്പോൾ തന്നെ വന്ന ഫസ്റ്റ് എനർജി ആ ഒരു ലവേഴ്സ് കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിവിടെ പറഞ്ഞ ആ ഒരു പ്രത്യേകത, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ചോയ്സസും കാര്യങ്ങളൊക്കെ ലൈഫിലുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ അവർ ഒരു സ്പെഷ്യൽ പ്ലേസിലാണ് കൊണ്ട് നടന്നിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഈ ഒരു പേഴ്സൺ എന്നുള്ളത് നമുക്ക് കാണാം. അത്രയും ആ ഒരു മ്യൂച്വൽ അട്രാക്ഷൻ അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പേരും തമ്മിലുള്ള കെമിസ്ട്രി അത്രത്തോളം വർക്കൗട്ട് ആയിരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർക്ക് വളരെയധികം ആ ഒരു സോൾ കണക്ഷൻ, അട്രാക്ഷൻ ഒക്കെ നിങ്ങളോട് തോന്നിയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഹൃത്തുക്കളും കൂടി ആയിരുന്നിരിക്കാം. ചിലവരാണെന്നുണ്ടെങ്കിൽ സുഹൃത്തിൽ നിന്ന് റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ളവരായിരിക്കാം. അല്ലെങ്കിൽ എങ്ങനെയുള്ള കണക്ഷൻ ആണെന്നുണ്ടെങ്കിലും നമുക്ക് പല കാര്യങ്ങളും ഒരു മടി കൂടാതെ ഷെയർ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്ന ഒരു വ്യക്തിയായിട്ട് തോന്നിയേക്കാം. അല്ലെങ്കിൽ മറ്റാരോടും പറയാത്ത കാര്യങ്ങളൊക്കെ ഇവരോട് പറയാൻ, അല്ലെങ്കിൽ നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിലും പരസ്പരം അങ്ങനെയൊക്കെ പറയാനുള്ള കുറച്ചും കൂടി ഒരു ഇൻറ്റിമസി, അല്ലെങ്കിൽ നമുക്ക് ചില വ്യക്തികളെ കാണുമ്പോഴാണ് ആരോടും പറയാതിരിക്കുന്ന കാര്യങ്ങൾ വരെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ടൊക്കെ തോന്നുന്നത്. അപ്പം അതുപോലെ പരസ്പരം പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് പല കാര്യങ്ങളും നിങ്ങളോട് ഓപ്പണായിട്ട് പറയാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അവരുടെ ലൈഫിൽ മറ്റാരോടും പറയാത്ത കാര്യങ്ങളോ, അല്ലാന്നുണ്ടെങ്കിൽ അവരെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ട്രോമാസ് ഉണ്ടെങ്കിൽ അതായിരിക്കാം. അതെല്ലാം നിങ്ങളോട് പറയാനും, അല്ലെങ്കിൽ അത് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ആ ഒരു ആശ്വാസവും ഹീലിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയും കൂടിയായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു പോസിറ്റീവ് വൈബുള്ള ഒരു പേഴ്സൺ എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് അവർ നിങ്ങളെ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇത്രത്തോളം സ്നേഹം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പരിഗണന, അല്ലെങ്കിൽ അഡ്വൈസസ്, ഏത് രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള വേറെ ആരും ഉണ്ടാവണമെന്നില്ല. അതും കൂടി കൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ യുണീക്ക് പേഴ്സണാലിറ്റി ആണ് നിങ്ങളെന്നൊക്കെ തോന്നാനുള്ള കാരണം. ഇനി അതുപോലെ തന്നെ ഫിസിക്കലി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അട്രാക്റ്റീവ് ആയിരിക്കാം. എല്ലാം ഒരു സൗന്ദര്യം എന്നുള്ളൊരു കണ്ണിൽ മാത്രമല്ല, ഇപ്പോൾ ചില വ്യക്തികളുടെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അവരുടെ ഒരു ബിഹേവിയർ, അവരുടെ ആ ഒരു സൗന്ദര്യത്തിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ചില വ്യക്തികളോട് വളരെ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ തോന്നും. അവരുടെ പെരുമാറ്റം കൊണ്ട് അല്ലെങ്കിൽ ചിലവരുടെ ഒരു അറിവ് കൊണ്ട് ഒക്കെ നമുക്ക് ഓരോ തരത്തിലും ആ ഒരു വ്യക്തിക്കുള്ളൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കണ്ടിട്ടുള്ളത്. നിങ്ങൾ അത്രയും ഈ ഒരു പേഴ്സണെ കേൾക്കാനും അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒക്കെ സഹായിച്ചിട്ടുള്ള വ്യക്തിയും കൂടിയായിരിക്കാം. അതുമാത്രമല്ല, നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഒരുപാട് സ്നേഹിച്ചിരുന്നു അല്ലെങ്കിൽ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ കാണാം. അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം ഇഷ്ടമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് ഉണ്ടായതായിട്ട് തന്നെ അവർ കരുതുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടുണ്ടായിരുന്ന ആ ഒരു സ്നേഹത്തിൽ യാതൊരു കളങ്കമില്ലാത്ത സ്നേഹം എന്നൊക്കെ നമ്മൾ പറയുന്നില്ല, ആ ഒരു തരത്തിലുള്ളൊരു സ്നേഹവും കൂടിയായിരിക്കും. അതായത് ഇപ്പോൾ ചില വ്യക്തികളുടെയൊക്കെ ഒരു റിലേഷൻഷിപ്പിനകത്ത് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് സംശയം തോന്നിയേക്കാം, ഈ ഒരു വ്യക്തി എന്നോട് സ്നേഹം കാണിക്കുന്നത് ഇനിയിപ്പോൾ എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കണ്ടിട്ടാണോ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ ഫെയിമായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും മോട്ടീവ് ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ളത്. പക്ഷേ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാസ്റ്റ് എനർജിയിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെ ഒരു സംശയമേ ഇല്ല. നിങ്ങളുടെ ആ ഒരു സ്നേഹവും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണോടുള്ള അട്രാക്ഷനും എല്ലാ കാര്യങ്ങളും ജെന്യുവൻ ആയിരുന്നു എന്നുള്ളത് അവർ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് അവരെ ഒരുപാട് സ്നേഹമാണ് എന്നും കൂടി തിരിച്ചറിയുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ ആർക്കായാലും നിങ്ങളോടൊരു അട്രാക്ഷൻ തോന്നും, അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു ചാമിങ് പേഴ്സണാലിറ്റി ആയിട്ടൊക്കെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കണ്ടിട്ടുള്ളത്. ഒരു പെർഫെക്റ്റ് പെയറായിട്ട് നമുക്കിവിടെ കാണാം. നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എംപ്രർ എംപ്രസ് എനർജി, അതുപോലെ ലവേഴ്സ് എനർജി ഒക്കെ വന്നിട്ടുണ്ട്. അതായത് എന്തുകൊണ്ടും എനിക്ക് ചേരുന്ന വ്യക്തി എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ഒരു പക്ഷേ നിങ്ങൾ അവരുടെ ലൈഫിൽ ചെന്ന് ചേർന്നതിൽ അവർക്ക് ഒരുപാട് അഭിമാനം തോന്നിയിട്ടുള്ള നാളുകളായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ വളരെ ഒരു എത്തിക്സ് ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഏത് കാര്യത്തിൽ, ഇപ്പോൾ റിലേഷൻഷിപ്പിൽ മാത്രമാവണമെന്നില്ല, ലൈഫിൽ പല കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഭയങ്കര ക്രൂക്കഡായിട്ടുള്ളൊരു വ്യക്തിയോ അങ്ങനെയൊന്നുമല്ല, എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള രീതിയിൽ പോകാൻ ഒരു പരിധിവരെയൊക്കെ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആ ഒരു കാര്യത്തോടെല്ലാം ഇവർക്ക് വളരെയധികം റെസ്പെക്റ്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു പേഴ്സണോട് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അതായത് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്, സങ്കടമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയൊക്കെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും ചെന്ന് നിങ്ങൾ ഈ ഒരു പേഴ്സണോട് പറയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ കൂടുതലും നിങ്ങൾ അവരുടെ കാര്യങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും ആയിരിക്കും ചിലപ്പോൾ ചെവി കൊടുത്തിട്ടുണ്ടാവുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾ ഉള്ളിലൊതുക്കിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ എല്ലാം ഒന്നും പറയാതെ നിങ്ങൾ ചിലപ്പോൾ ഉള്ളിലൊതുക്കി മുന്നോട്ട് പോയിട്ടുള്ളൊരു പേഴ്സണായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ഒരു മിസ്റ്ററീസ് നിങ്ങൾക്ക് പിന്നിലുണ്ടോ എന്നുള്ളൊരു സംശയം ഈ ഒരു പേഴ്സണുണ്ട്. അല്ലെങ്കിൽ ഫുള്ളി ഓപ്പണായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ആ ഒരു സംഗതി നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഒരുപാട് സ്നേഹിച്ചിട്ടുള്ള, അവർക്കൊരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയായ വ്യക്തിയാണ് നിങ്ങളെന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ വളരെ പൊസസീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയായിരിക്കാം. അതായത് ഈ ഒരു പേഴ്സൺ ഒരു പരിധി വിട്ട് മറ്റാരോടെങ്കിലും സംസാരിക്കുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം പങ്കിട്ട് പോകുന്നതോ ഒന്നും നിങ്ങൾക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റണമെന്നുണ്ടാവില്ല. അത്രത്തോളം നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളുടെ ആ ഒരു സ്നേഹം ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ആ ഒരു പാസ്റ്റ് എനർജിയിൽ വളരെ സന്തോഷത്തോടെ ആയിരിക്കാം നോക്കി കണ്ടിട്ടുള്ളത്. ഇത് എല്ലാ ഒരു സ്റ്റേജിലും അത് ഇഷ്ടപ്പെടണമെന്നില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ അതെല്ലാം എൻജോയ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളുടെ പൊസസീവ്നെസ് ആയാലും അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അവർ ഒരുപാട് സ്നേഹമാണ് എന്ന് തിരിച്ചറിയുന്നത് ആ ഒരു പേഴ്സണ് ചിലപ്പോൾ ഉള്ളുകൊണ്ട് ഒരുപാട് സന്തോഷം കൊടുക്കുന്ന കാര്യമായിരിക്കാം. അപ്പോൾ ആ ഒരു സംഗതികളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ അത്യാവശ്യം ക്ഷമയുള്ള ഒരു വ്യക്തിയും കൂടിയായിരിക്കാം. അതായത് ഇപ്പോൾ ഏത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനും അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഷ്യൻസ് എനർജിയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാലും ഉടനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇട്ടെറിഞ്ഞ് പോകുന്നൊരു വ്യക്തിയല്ല. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ സാക്രിഫൈസസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു രീതിയിലെല്ലാം അവർ നമ്മൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാസ്റ്റ് എനർജിയിൽ നിങ്ങളെ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഓവറോളായിട്ട് നമ്മളിവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ പാസ്റ്റിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് വളരെ മതിപ്പുണ്ടായിരുന്ന ഒരു പേഴ്സണാണ്. നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ടുള്ളൊരു വ്യക്തിയാണ്. മാത്രമല്ല ചിലപ്പോൾ ഒരു ഓൾറൗണ്ടർ എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് സ്കിൽസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയും കൂടിയായിരിക്കാം. അതായത് ആ ഒരു പൊട്ടൻഷ്യൽ നമ്മൾ പറയില്ലേ, ചില വ്യക്തികളെ കാണുമ്പോൾ അവർ ഇനിയും ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി മുന്നോട്ട് പോകാൻ കാലിബറുള്ള പേഴ്സണാണ് എന്ന് പറയുന്ന പോലെയുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ ഒരു ഈ പേഴ്സൺ നിങ്ങളെ കണ്ടിട്ടുള്ളത്. മാത്രമല്ല ഇവരോട് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹമുള്ളതായിട്ടും നമ്മൾ ഓൾറെഡി ഒരു പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ് എന്നുള്ള രീതിയിലൊക്കെ ഇവർ നിങ്ങളെ കണ്ടിട്ടുണ്ട്. നമ്മളവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ആ ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് കയറി നിൽക്കുന്നത്. ഇപ്പോൾ കാര്യം നിങ്ങളിപ്പോൾ എല്ലാം അവരോട് തുറന്ന് പറഞ്ഞിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയിക്കാതെ നിങ്ങളുടെ മനസ്സിനകത്ത് സൂക്ഷിച്ചു എന്നുള്ളൊരു തോന്നലൊക്കെ കാര്യങ്ങളിലൂടെ കാണാമെങ്കിൽ കൂടിയും ആസ് എ പേഴ്സൺ നിങ്ങൾ വളരെ ഒരു ജെനുവിൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇവരോടുള്ള സ്നേഹം ജെനുവിനായിരുന്നു എന്ന് തന്നെ ഈ പേഴ്സൺ വിശ്വ വിശ്വസിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ അവരുടെ ലൈഫിലൊരു ടേണിംഗ് പോയിന്റിൽ വന്നുപെട്ട ഒരു വ്യക്തിയാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ചിലവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ പെട്ട ഓൾറെഡി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരവസ്ഥയിലായിരിക്കാം. ചിലരാണെന്നുണ്ടെങ്കിൽ ആകെ ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു അവസ്ഥയിലായിരിക്കാം. അല്ലെങ്കിൽ ഇനി എന്താണ് what is next എന്നുള്ള ഒരു രീതിയിൽ തിരഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസ്ഥയിലായിരിക്കാം ചിലപ്പോൾ നിങ്ങളവരുടെ ലൈഫിൽ ചെന്നിട്ടുള്ളത്. അതായത് ഒരു വ്യക്തി നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച്, മൊത്തത്തിൽ നമ്മൾ ആളാകെ മാറിപ്പോവാന്ന് പറയില്ലേ എന്ന് പറയുന്നത് പോലെയുള്ള അനുഭവം അവർക്കുണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ മൊത്തത്തിലൂടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു സ്പെഷ്യൽ പേഴ്സണായിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം കറന്റ്ലി ഈ ഒരു പേഴ്സണ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, അങ്ങനെ തന്നെയാണോ കാണുന്നതെന്ന്. Strength, Two of Swords, Hermit, Seven of Wands, Ace of Wands, Two of Wands, Three of Pentacles, Seven of Swords, Champion of Cups, Ace of Pentacles, Eight of Swords, Emperor, the Wheel of Fortune, Four of Swords, Two of Cups, Six of Pentacles, High Priestess. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറന്റ്ലി ഈ ഒരു പേഴ്സണ് നിങ്ങളൊരു ഡബിൾ മൈൻഡിൽ നിൽക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് പഴയ ആ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ്, നമ്മൾ നേരത്തെ പറഞ്ഞു നിങ്ങൾക്ക് ആ ഒരു അൺകണ്ടീഷണൽ ലവ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഒരുപാട് സ്നേഹിച്ചിരുന്നതായിട്ട് തന്നെയാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നിപ്പോൾ ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾ തന്നെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത പോലെയാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്കിപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ് ആവാം, ഒരു ഉറപ്പില്ലാത്ത പോലെ ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ഡബിൾ മൈൻഡിലാണ് നിങ്ങളിപ്പോൾ എന്നാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ പറഞ്ഞതുപോലെ ഒരു പഴയ ആ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ആ ഒരു കെട്ടുറപ്പ് ഇപ്പം നിങ്ങളുടെ ബന്ധത്തിനില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ ഒരു വിശ്വാസക്കുറവോ കാര്യങ്ങളോ വന്നതായിട്ട് തന്നെ ഈ വ്യക്തി കരുതുന്നുണ്ട്. ചിലപ്പോൾ ഈ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. മാത്രമല്ല ഇവിടെ നമുക്ക് ആ ഒരു ഫിയറിങ് എനർജി കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഏതൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഈ പേഴ്സണ് പെട്ടെന്ന് വന്ന് നിങ്ങളെ ഹെഡ് ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയുടെ എനർജിയും കൂടിയാണ്. കറന്റ്ലി ഭയങ്കര അടിപൊളിയായിട്ട് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനകത്ത് നല്ല രീതിയിൽ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി അല്ല ഇത്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സണ് ആ ഒരു പഴയ അറ്റാച്ച്മെൻറ്റ് കാണിക്കണോ അല്ലെങ്കിൽ ഓവറായിട്ട് ഇപ്പോൾ നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ഒരു സ്വാതന്ത്ര്യം ഇപ്പോൾ എടുക്കാനുള്ളൊരു ഭയം തീർച്ചയായിട്ടും വ്യക്തിക്കുണ്ട്. അങ്ങനെയുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ്. മാത്രമല്ല നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ചേർത്ത് നിർത്തുന്നില്ല, എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ഒരു ഡിസ്റ്റൻസ് ഇട്ട് അകറ്റി നിർത്തുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു ബൗണ്ടറി വെച്ചിട്ടുണ്ട്, നിങ്ങളെ പഴയതുപോലെ മനസ്സിലാക്കാനായിട്ട് ഈ പേഴ്സണ് കഴിയുന്നില്ല. നിങ്ങൾ കുറച്ച് ഡിഫെൻസീവായിട്ട് പെരുമാറുന്നു, അല്ലെങ്കിൽ ആ ഒരു പഴയ സ്നേഹമില്ലേ എന്നൊക്കെയുള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ ഈ പേഴ്സണുണ്ട്. മാത്രമല്ല ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ചിലപ്പോൾ ഒരു വിക്റ്റിം ആയതുപോലെ പറയുന്നുണ്ടാവാം. അതായത് എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും എന്നോട് ഇങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള ടോക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻസിഡൻസോ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ താൻ മൂലം ഒരാൾക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ വന്നു എന്ന് ആ ഒരു പേഴ്സൺ പറയുകയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ എന്തെങ്കിലും അവരുടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളോട് പറഞ്ഞ് അത് കൺവിൻസ് ആക്കാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ ആ തെറ്റുള്ളത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള പേടിയുമായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു കുറച്ചും കൂടി ഡീപ്പ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരു ഫിയറിങ് എലമെൻറ്റ് ഇവിടെ കാണാം. നിങ്ങൾ ഈ ഒരു പേഴ്സണോട് പഴയതുപോലെയുള്ള ആ ഒരു ഒരു ബാരിയർ നിങ്ങൾക്കിടയിൽ വന്ന് പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ വ്യക്തി കാണുന്നത്. അതുകൊണ്ടാണ് അവരാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പറഞ്ഞ പോലെ പഴയ പോലെ അങ്ങോട്ട് കയറി വന്ന് ഹെഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള വ്യക്തികളുടെ റിലേഷൻഷിപ്പ് അല്ല. എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്. ചിലപ്പോൾ കുറച്ച് നാളായിട്ട് സെപ്പറേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, ആ ഒരു മനസ്സകന്ന പോലെയുള്ളൊരു തോന്നൽ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഉള്ളിൽ സ്നേഹം ഉണ്ടാവും, പക്ഷേ പുറമേ ആ ഒരു പഴയ പോലെ ഇൻറ്റിമസിയൊക്കെ കാണിക്കാനുള്ളൊരു മടി. ചിലപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരവസ്ഥയോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങളിവിടെ വീണ്ടും ഇവിടെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടു എനർജി കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡിലോ കാര്യങ്ങളിലോ ഒക്കെ തന്നെയാണ് നിങ്ങൾ. ചിലപ്പോൾ നിങ്ങളെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഈ ഒരു പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. നിങ്ങൾ ഒരു ശക്തമായിട്ടുള്ളൊരു തീരുമാനം റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് എടുത്തിട്ടില്ല. ആ ഒരു വിശ്വാസക്കുറവും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ ഒരു പേഴ്സൺ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യും എന്ന് വിചാരിക്കാത്ത ചില കാര്യങ്ങൾ, അതിപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റാരോടെങ്കിലും ഈ ഒരു പേഴ്സണെ കുറിച്ചുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മ്യൂച്വൽ ഫ്രണ്ട്സോ ഫാമിലി ആയിട്ടൊക്കെയുള്ള റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മറച്ചു വെച്ച കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടാവാം. അതായത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു. അത് നിങ്ങളിൽ നിന്ന് അവരൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം കൂടിയായിരുന്നു. അപ്പോൾ അതും ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ ആ ഒരു പേടി അല്ലെങ്കിൽ ആ ഒരു നിങ്ങളിലേക്ക് വന്ന് ഹെഡ് ചെയ്യാനുള്ളൊരു മടിയുടെ കാരണമാവാം. അപ്പോൾ നമ്മളിവിടെ കാണുന്ന പോലെ വീണ്ടും ഇതിനകത്ത് ആ ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ കുറച്ചും കൂടി ബന്ധം ദൃഢമാക്കാൻ അല്ലെങ്കിൽ ഡീപ്പ് ആവാനായിട്ടൊക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ വീണ്ടും ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഫിയറിങ് എനർജിയാണ്, അല്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലും ഒരു സ്റ്റക്നെസ് വരുമോ എന്നുള്ളൊരു ഫിയർ ഇവിടെ നമുക്ക് കാണാം. അതാ ഈ ഒരു പേഴ്സൻ്റെ ഒരു മെൻ്റൽ കൺഫ്യൂ കൺഫ്യൂഷൻ തന്നെയാണത്. നിങ്ങൾ തമ്മിൽ എന്താണെങ്കിലും ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളോ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരാൾ ഒളിപ്പിച്ചു വെച്ച കാര്യം മറ്റൊരാളുടെ അടുത്ത് പബ്ലിക് ആക്കിയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഡീപ്പ് ആവാൻ വരുമ്പോഴും ഈ പേഴ്സൺ ഒന്ന് സ്റ്റക്കാവുന്നു, അല്ലെങ്കിൽ ഒന്ന് പേടിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല പഴയ സ്വാതന്ത്ര്യത്തിൽ അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് കഴിയുന്നുമില്ല. നിങ്ങൾ കുറച്ചൊരു ആ ഒരു എന്താ പറയുക, ഈഗോയിസ്റ്റിക്കായിട്ട് അല്ലെങ്കിൽ സ്വന്തം ആ ഒരു നിലപാടിന് യാതൊരു മാറ്റവും ഇല്ലാത്തതുപോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആരുടെയൊക്കെയോ എനർജീസ് തന്നെയാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ട്രസ്റ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അകന്നു പോവുക, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വിശ്വാസവഞ്ചന സംഭവിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് വീണ്ടും ഒരു റീകൺസിലേഷനോ കാര്യങ്ങളോ ഉണ്ടായി വരുമ്പോൾ, അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു വ്യക്തി ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ ചിലപ്പോൾ അവർ പഴയ രീതിയിൽ കാണാൻ പറ്റണമെന്നില്ല. ചിലരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഇനി എനിക്ക് വേണ്ട, ഇത്ര നാളായില്ലേ, മതിയായി, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇനി നന്നാവില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവാം. അപ്പോൾ അതൊക്കെ കൊണ്ട് ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസ് കാണിക്കുന്നവരുണ്ടാവാം. എന്നാൽ ചിലവരങ്ങനെയല്ല, ഉള്ളിൽ സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിലും പുറമേ അത് കാണിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെ തലയിൽ കയറ്റി വെച്ചാൽ ശരിയാവുന്നൊരു വ്യക്തിയല്ല, കുറച്ച് പഠിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങളോടുള്ള ആ ഒരു എന്താ പറയുന്നൊരു പേടി ഈ ഒരു പേഴ്സണുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് കാണാം. നിങ്ങൾ പഴയതുപോലെ അത്രയും സ്മൂത്ത് അല്ല. നമ്മൾ ആ ഒരു പഴയ എനർജി നോക്കുമ്പോൾ നമുക്കവിടെ ആ ഒരു ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ്, എംപ്രസ്, അതുപോലെ അങ്ങനെ പ്രിൻസസ് ഓഫ് കപ്സ്, അത്രയും സൂതിങ് ആയിട്ടുള്ള അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജീസിലാണ് അവർ നിങ്ങളെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു നിങ്ങൾ ഡിഫെൻസീവായിട്ട് നിൽക്കുന്നു, അത്രത്തോളം അടുപ്പിക്കുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ഇതിനകത്തൊരു തീരുമാനത്തിൽ നിങ്ങൾ എത്തിയിട്ടില്ല, ട്രസ്റ്റ് ഇഷ്യൂസ്, ആ ഒരു കാഴ്ചപ്പാടിൽ വ്യത്യാസം വന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ഒന്ന് ഇപ്പോൾ അകന്ന് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് സ്ട്രെങ്തൻ ആക്കാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ഒരു താല്പര്യം ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്ന് നമുക്ക് കാണാം. ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകളും കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ ഇനി ഒരിക്കലും ക്ഷമിച്ചു കൊടുക്കില്ല എന്നുള്ളൊരു പേടിയുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരും എന്നിവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊരു ഗ്യാപ്പിലല്ല എന്നുണ്ടെങ്കിൽ ഒരു സൈലൻസിലിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് കുറച്ച് ടൈം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയില്ലേ ടൈം ഹീൽസ് എന്ന് പറയുന്നത് പോലെ എന്തൊക്കെ പ്രശ്നങ്ങളും മുറിവുകളും ഉണ്ടെന്നുണ്ടെങ്കിലും കാലം ഉണക്കാത്ത മുറിവുകളില്ല എന്ന് നമ്മൾ പറയുന്നത് പോലെ തീർച്ചയായിട്ടും മാറ്റം സംഭവിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ വ്യക്തിയുള്ളത്. പക്ഷേ അപ്പോഴും നമുക്കിവിടെ കാണാം അവർക്ക് നിങ്ങളിങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട് ഈ ഒരു പേഴ്സണോട്, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുള്ള ആ ഒരു ഇഷ്ടം ഇപ്പോഴും ഉള്ളിൽ നിന്ന് പോയിട്ടില്ല എന്ന് തന്നെ ഇവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് എക്സ്പ്രസ് ചെയ്യാത്തതാണ് എന്നുള്ള ഒരു ചിന്താഗതിയാണ്. അതായത് നമ്മൾ ചിലപ്പോഴൊക്കെ പറയില്ലേ, ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എന്നെ അങ്ങനെ മറക്കാനൊന്നും പറ്റില്ല, എന്തൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിൻ്റെ കോണിൽ എവിടെയെങ്കിലും ഞാൻ കാണും, അതെനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറയുന്നത് പറയുന്ന തരത്തിലുള്ള എനർജീസാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ എന്തൊക്കെയോ എന്താ പറയുക മിസ്റ്റീരിയസ് ആയിട്ട് തന്നെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അങ്ങോട്ട് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പഴയതുപോലെ അങ്ങോട്ട് ഈസി ഗോയിങ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കാനൊന്നും ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ളതൊരു വലിയൊരു ഫാക്ടറാണ്. നിങ്ങളുടെ ചിന്താഗതി എന്താണ്, നിങ്ങളുടെ പ്ലാനിങ് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണോട് ഉള്ള നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളതൊന്നും ക്ലിയർ ആയിട്ട് അവർക്ക് വ്യക്തമാവുന്നില്ല. ഇപ്പം ഈ പറഞ്ഞതുപോലെ നിങ്ങൾ കുറച്ചൊന്ന് അകന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ അടുപ്പം കാണിക്കാതെ നിൽക്കുന്നു, അപ്പോൾ അവർ കൺഫ്യൂസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതീക്ഷയുണ്ട്, നിങ്ങൾക്ക് ആ ഒരു സ്നേഹമുണ്ട്, ഇത്രയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എന്നെ അങ്ങനെ മറന്നു കളയാനൊന്നും പറ്റില്ല എന്നുള്ള ആ ഒരു പ്രതീക്ഷ ഈ ഒരു വ്യക്തിക്കുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷന് മാറ്റം വരും എന്നുള്ളതും അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ നല്ല ഒരു ഇൻറ്റ്യൂട്ടീവ് പവറുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. പല കാര്യങ്ങളും ഈ ഒരു പേഴ്സണായിട്ട് അറിയിച്ചില്ല എന്നുണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കത് അറിയാൻ പറ്റുന്നൊരു വ്യക്തിയും കൂടിയായിരിക്കും. അതായത് നമുക്കൊരു ദൈവാധീനവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മളെ മറ്റുള്ളവർ പറ്റിക്കാൻ നോക്കിക്കഴിഞ്ഞാലും നമുക്കത് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും, അല്ലെങ്കിൽ നമ്മളുടെ കൺമുന്നിൽ കാണാറുണ്ട്. ചില വ്യക്തികൾക്ക് ആ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുള്ളവരാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടാവാം. നിങ്ങൾക്കത് ഓട്ടോമാറ്റിക്കലി എങ്ങനെയെങ്കിലും യൂണിവേഴ്സായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് എന്താണെന്നുള്ളത് അവർക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല. അവർ പഴയ രീതിയിൽ ഉള്ള ഒരു സ്നേഹവും കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ള അതാണ് അവരിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സ്നേഹമുണ്ട് എന്നുള്ളതും അവർ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തരത്തിൽ നിൽക്കുന്ന ആരുടെയൊക്കെയോ റിലേഷൻഷിപ്പിൻ്റെ എനർജീസാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും പേഴ്സണോട് ആ ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ ഉള്ളിലുണ്ടെങ്കിലും കുറച്ചൊരു ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്ന ആരുടെയൊക്കെയോ സ്പ്രെഡ് തന്നെയാണെന്ന് പറയാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ പാസ്റ്റിലെയും പ്രസൻറ്റിലെയും എനർജീസ് എടുത്തപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത്രത്തോളം അത് റെസനേറ്റ് ആവുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി പ്രത്യേകിച്ച് ക്ലൂസിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങളെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സ്ട്രോങ് ബോണ്ടിങ്ങിനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് ക്ലെയിം ചെയ്യുക. ഇപ്പോൾ ഇവിടെ കാണുന്നതനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്ര വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ചിലവർ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരല്ല, തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിൽ ഒരു നല്ല ഫ്യൂച്ചർ വേണം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും അത് പൊറുക്കാനൊക്കെ മനസ്സുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങളത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.